300 എന്ന് പറഞ്ഞിട്ടൊരു ഹോളിവുഡ് സിനിമയുണ്ട്. അതിൽ വലിയൊരു സൈന്യവുമായിട്ട് പേർഷ്യക്കാർ സ്പാർട്ടൻസിനെ ആക്രമിക്കാൻ വരുന്നു. സ്പാർട്ടൻസ് ചെറിയൊരു കൺട്രിയാണ്. അവരെണ്ണിപ്പെറുക്കിയെടുക്കുമ്പോൾ ആകെ 300 സോൾജേഴ്സ് മാത്രമേ ഉള്ളൂ. ഈ 300 സോൾജേഴ്സുമായിട്ടാണ് പ്രതിരോധത്തിന് പോണത് സ്പാർട്ടൻസ്. ആ സമയത്ത് സ്നേഹമുള്ള അവിടെയുള്ള അമച്വേഴ്സായിട്ടുള്ള ആൾക്കാർ, പല പല പണിയെടുക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ ഒരു വലിയ സമൂഹമായിട്ട് ചേർന്ന് സ്പാർട്ടൻ രാജാവിനെ സഹായിക്കാൻ പോവുകയാണ്. അപ്പോൾ രാജാവ് അതിലൊരാളോട് ചോദിക്കും, നീ ആരാണ്? ഉടനെ അവൻ പറയും, ഞാൻ കൽപ്പണിക്കാരനാണ്. വേറൊരാൾ പറയും, ഞാൻ മരം വെട്ടുകാരനാണ്. വേറൊരാൾ പറയും, ഞാൻ കൊല്ലപ്പണിക്കാരനാണ്. തൻ്റെ പിന്നിൽ നിൽക്കുന്ന 300 പടയാളികളോട് സ്പാർട്ടൻ ലീഡർ ചോദിക്കുന്നു, who are you? ഉടനെ ഒറ്റ സ്വരത്തിൽ അവർ പറയുന്നു, we are soldiers. Spartan leader തന്നെ സഹായിക്കാൻ വരുന്ന ജനങ്ങളോട് പറയുന്നുണ്ട്, എണ്ണത്തിലല്ല കാര്യം, ഒറ്റ വിശ്വാസത്തിലാണ് കാര്യം. യുദ്ധം ജയിക്കാൻ അത് മതി. ഈ ദിവസങ്ങളിൽ ഗോസ്പൽ നമ്മൾ വായിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായമാണ്. ഈ ആറാം അധ്യായം തുടങ്ങുമ്പോൾ ഈശോ അപ്പം വർദ്ധിപ്പിച്ച് കൊടുത്തതിൽ 5000-ത്തോളം പുരുഷന്മാർ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഗോസ്പൽ അവസാനിക്കുമ്പോൾ അത് 12 പേരായിട്ട് ചുരുങ്ങി. 5000 പേര് 12 പേരായിട്ട് ചുരുങ്ങി. ബാക്കി എല്ലാവരും ഈശോ വിട്ടുപോയി എന്നുള്ളതാണ്. പക്ഷെ അതും പറഞ്ഞുകൊണ്ട് ആളുടെ എണ്ണം കൂട്ടാൻ വേണ്ടി ഈശോ തൻ്റെ പഠനത്തെ ഭയപ്പെടുത്തിയില്ല, മയപ്പെടുത്തിയില്ല, കോംപ്രമൈസ് ചെയ്തില്ല. ഇതാണ് ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത്. എണ്ണം കൂട്ടാൻ നമ്മൾ വിശ്വാസത്തെ മയപ്പെടുത്തിയിട്ട് കാര്യമില്ല. അത് നമ്മുടെ സമൂഹത്തിൻ്റെ ബലം കുറക്കും.